ഏപ്രിൽ രണ്ടാം വാരത്തിൽ ബഹ്റൈനിൽ ശക്തമായിട്ടുള്ള മഴയും വെള്ളപ്പൊക്കമൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് കാരണമായിട്ട് നാശനഷ്ടങ്ങളും ഗതാഗത തടസ്സങ്ങളുമൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ന്യൂനമർദ്ദം മൂലം ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുതൽ മെയ് നാല് വരെ മിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് വീണ്ടും സാധ്യതയുള്ളതായിട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അസ്ഥിരമായിട്ടുള്ള ഈ കാലാവസ്ഥ കുറച്ച് ദിവസം നീണ്ടു നിൽക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ് കാലാവസ്ഥാ വിഭാഗം. അനധികൃതമായിട്ട് രാജ്യത്ത് നിന്ന് മത്സ്യം കയറ്റുമതി ചെയ്തതുമായി ബന്ധപ്പെട്ട് ആളുകളെ അറസ്റ്റ് ചെയ്തൊരു വാർത്ത നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ നിരോധിത കാലയളവിൽ അനധികൃതമായിട്ട് ചെമ്മീൻ വിറ്റതിന് രണ്ട് ബംഗ്ലാദേശികളെയും ഒരു പാകിസ്ഥാനിയെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ചില മത്സ്യങ്ങൾക്ക്, ബഹ്റൈനിൽ മാത്രം കണ്ടുവരുന്ന മത്സ്യങ്ങൾക്ക് കയറ്റുമതി നിയന്ത്രണമുണ്ട്. അതുപോലെ തന്നെ നിരോധിത കാലയളവിൽ വിൽക്കുന്ന മത്സ്യങ്ങൾക്ക് നിയന്ത്രണമുണ്ട് എന്നും നമുക്ക് മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇത്തരത്തിൽ അറസ്റ്റിലായിരിക്കുകയാണ്. ഈ അറസ്റ്റ് ചെയ്ത ആളുകളെ തടവ് ശിക്ഷയ്ക്ക് ശേഷം നാട് കടത്തുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഈസ ടൗണിൽ ചെമ്മീൻ വിൽക്കുന്നതിനിടെയാണ് കോസ്റ്റ് ഗാർഡ് ഈ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രാജ്യത്തെ മത്സ്യവിൽപ്പനക്കാരോട് മത്സ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പാലിക്കാനും രാജ്യത്ത് ഭീഷണിയാവുന്ന രീതിയിലുള്ള ഇപ്പം ഈ കയറ്റുമതി നിയന്ത്രണങ്ങളുള്ള മത്സ്യങ്ങൾ വിൽക്കരുത് എന്നും അധികൃതർ ഒരിക്കൽ കൂടി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.